പിങ്കുട്ടി, പിങ്കുട്ടി ഇന്ന് മഴയായിക്കൊണ്ട് രാവിലെ പോയില്ലേ? ഓടാൻ പോയില്ലേ? അയ്യോ, എൻ്റെ കുഞ്ഞിന്ന് പോയില്ല, ഓടാൻ പോയില്ല. മോനിന്ന് ഓടാൻ പോയില്ല. അക്കു മോൻ ഓടാൻ പോയോ? എന്തോ മഴയായിരുന്നു രാവിലെ. കുഞ്ഞ് ഓടിയില്ല. കുഞ്ഞിന് വെള്ളമൊന്നും ഇറങ്ങുന്ന ഇഷ്ടമല്ലല്ലേ? ഇത് കുഞ്ഞിനെ ഇഷ്ടമല്ലേ? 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 ആവോ, ഇഷ്ടമല്ലേ? വാവാച്ചി, വാവാച്ചിക്ക് തണുപ്പാന്നോ? വാവാച്ചി പെണ്ണിന് തണുപ്പാണോടെ ചക്കരേ? എന്തിയാ പക്കുന്തിയേ? പക്രു, ഡാ ഡാ പക്രു മോനെ, ഇങ്കി മോനിക്ക് തണുപ്പാണേ.
എടുത്ത പിങ്കി മോള്.
ഓ, ഇങ്കി മോൻക്ക് അങ്ങ് വയ്യ. ഓ, ഇങ്കി മോൻക്ക് ക്ഷീണമാ. ഏ, ക്ഷീണമാണ്. ഇപ്പൊ പക്രു ഓടി. ആ പക്രു മോൻ വന്ന് കണ്ടോ, വിളിച്ച ഉടനെ അനുസരണയുള്ള കുട്ടിയവൻ വന്ന കണ്ടോ. പിങ്കി അനുസരണ ഉണ്ട് കേട്ടോ. പിങ്കി മോളെ എന്ന് വിളിച്ചാൽ ഉടനെ ഓടി വരും. അത് മണി വന്നേ. ഓ, ഏത് കൊണ്ടറ രാവിലെ എത്ര പ്രാവശ്യം ഓടി പിങ്കി? ഏയ് ചെരുപ്പ് കളിക്കുന്നു കേട്ടോ. രാവിലെ എത്ര പ്രാവശ്യം കുഞ്ഞു ഓടി കണ്ടോ? അയ്യോ, ഇപ്പൊ വീണേനെ പിങ്കി. ചെരുപ്പെല്ലാം മാറ്റട്ടെ. ഇതൊക്കെ എന്തോ ഇത്? അവിടെ ഒരു കളി കണ്ടോടാ.
പോവാന്ന് വല്ലയിടത്തും പോവാണോന്നായിരിക്കും അല്ലേ?
ആ, ഞാനങ്ങ് പോവല്ലേ, അത് നല്ലതാ. അപ്പൊ എന്തെങ്കിലും കുറച്ച് No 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 no. നമ്മുടെ പിങ്കി മോളെ, നമ്മുടെ പിങ്കി മോളാണ്, നമ്മുടെ പിങ്കി മോളാണ്. ഇവിടെ കിടന്നേ, ഇവിടെ കിടന്നേ, ഇവിടെ കിടന്നേ.
കാണിച്ച് കാണിച്ച് കാണിച്ച്.
അക്കുമോൻ കണ്ടോ? യോ യോ യോ, ഞാൻ പോവാ, ഞാൻ പോവാ, ഞാൻ പോവാ, ഞാൻ പോവാ, പോട്ടെ. അവൻ ചാടാനിരിക്കുക. ഇവിടെ നീ എവിടെ പോവാനോ? എവിടെ പോവാനാ? ഏ, രാവിലെ ഓടിയതല്ലേ, പിന്നെ എവിടെ പോവാ? ഗേറ്റ് തുറന്നാ ഉടനെ ചാടാനിരിക്കുക അവൻ. രാവിലെ നീ എത്ര പ്രാവശ്യം ഓടിയതാ?
എത്ര പ്രാവശ്യം ഓടിയതാ കുഞ്ഞ്? എന്ത് ഓടി? എന്ത്? നീ ഒത്തിരി പ്രാവശ്യം ഓടിയതാ, ഒത്തിരി പ്രാവശ്യം ഓടിയോ? ആദ്യം ഓടി കേട്ടോ. ഇന്നത്തെ കോട്ട കഴിഞ്ഞു കേട്ടോ. രാവിലെ 6 മണി വെട്ടം വീഴുന്ന നോക്കിയിരിക്കുന്നു കൂടെ.
ആ.
ഏറ്റവും ഉറക്കം ഓടി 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 ഓടി. പിന്നെ മീൻ വരുമ്പോൾ മേടിക്കണം, അത് അവൻ്റെ ഡ്യൂട്ടിയാണ്. ഇനി പോകണ്ട കേട്ടോ മോനെ, പോയി റെസ്റ്റ് ചെയ്യും, റെസ്റ്റ്.
പിങ്കി ഇങ്ങ് എടുത്തോണ്ടോ?
പിങ്കി വഴക്കാളിയാ. ചില നേരത്തെ അവൾക്ക് നേരത്തേതോ ചില കടിച്ചു പിടിച്ചോണ്ടിരിക്കുന്ന കണ്ടോ? അവിടെ സാധനം കൊടുക്കത്തില്ല അവന്. ആ ഒറ്റയ്ക്ക് കളിക്കണം. നീ ആ കാഷ്നട്ട് കൊടുത്തില്ലേ?
ഉം.
അപ്പൊ അതിനാ അവിടെ വിചാരം അവിടെ ഇരിപ്പുണ്ട് ഇരിപ്പുണ്ടെന്ന്.
അവിടെ സൗണ്ട് കേൾക്കുമ്പോ കണ്ടോ ഇറിറ്റേഷൻ കണ്ടോ ബക്രുവിന്റെ? അതിനെ.
എന്തിനാടാ എന്താ ബഹളം വെക്കുന്നേ? ഓ, അവര് വണ്ടി ഏതാണ്ട് ഇറക്കുന്നതോ എടുക്കുന്നതോ ഒക്കെയാ. അതുകൊണ്ട് എടുക്കുകയോ പിടിക്കുകയൊക്കെ ചെയ്യുന്നതിന് ശബ്ദമോ? നോ നോ മോനെ നോ.
അയ്യോ ബക്രു പൂഞ്ഞ്.
ദേഷ്യം എല്ലാം ശബ്ദം ഉണ്ടാക്കാടാന്നാന്ന് പറയുന്നത്, ശബ്ദം ഉണ്ടാക്കാടാന്നാന്ന് പറയുന്നത്, ശബ്ദം ഉണ്ടാക്കാടാന്നാന്ന് പറയുന്നത്.
പിങ്കി മോളെ കണ്ടു
ഓ, പിങ്കിയുടെ ഒരു എക്സ്പ്രഷൻ കണ്ടോ?
ഓടുന്നു.
ആ അവിടെ ആ ടോയ് എടുക്കാൻ ചെല്ലുമെന്നും കണ്ടോ? ഓരോ ശബ്ദത്തിനും ഓരോ കൊര, ഓരോ ശബ്ദത്തിനും. ഒരു വണ്ടിയെ കണ്ടു ഇറക്കുക, നീ എന്തിനു കിടന്ന് ബഹളം വെക്കുന്നത്? അവരിറക്കിക്കോട്ടടാ. ഇവൻ സമ്മതിക്കുന്നില്ല. ഇവനങ്ങ് കലിപ്പ. ആ കലിപ്പടാ, കലിപ്പ് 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 കലിപ്പ്.
പിങ്കി മോളെ വെളി ഇറക്കാം.
ഇതേലൊരു കായുണ്ട് കേട്ടോ, ഇത് കായുണ്ട്.
എന്തുവാ?
ഇതെല്ലാം ഇത് പോയി, ഇത് ഓരോ ലെയറിങ് ചെയ്ത് നിർത്തിയേക്കുവാ. കണ്ടോ എത്ര എണ്ണം കിട്ടിയെന്നറിയോ? മഴ സമയം പിന്നെ ഇഷ്ടം പോലെ കിട്ടി.
തൈ ഇഷ്ടം പോലെ കിട്ടിയോ?
മഴ ആയതുകൊണ്ടേ പെട്ടെന്നാ ഇത് വേര് വരുന്നത്. കണ്ടോ എത്ര എണ്ണം നമ്മൾ പിടിപ്പിച്ചെന്നറിയോ? ഓ
കായുണ്ടല്ലേ, കഴിക്കാൻ പറ്റൂലല്ലോ.
ഓ ആ ഇതിൻ്റെ കായ
അയ്യോ.
നല്ല രസമുണ്ടല്ലേ?
നല്ല ഇൻഡോർ പ്ലാന്റ് ആയിട്ടൊക്കെ വെക്കാം.
രസമുണ്ടല്ലേ? ഫോട്ടോ എടുക്കാനാണേലും പൊളിയോ.
ആ,
വലിയ മരമാവും തറ വെച്ച്.
അതാ നമ്മളിങ്ങനെ ലെയർ ചെയ്യുമ്പോ നല്ല രസമില്ലേ?
പക്രുവേ.
ഇത് കണ്ടോ,
എന്ത് ഓർക്കിഡാണോ?
ഇങ്ങനെ ഇല്ല, ഈ ഇതിങ്ങനെ വള്ളി പോലെ കയറിപ്പോന്നു.
ഓർക്കിഡല്ലേ? കാട്ടിട്ട് ഒത്തിരി ആയി കഴിയുമ്പോൾ രസമാണ്.
ഒത്തിരി ആയി കഴിയുമ്പോൾ ഇങ്ങനെ താഴോട്ട് തൂങ്ങി തൂങ്ങി. ഇതാണ് ഡ്രീം ഫ്ലവർ. ഇതങ്ങ് ഒടിഞ്ഞു പോയായിരുന്നു മണ്ട. ഇതിന് മേൽവശം ഒടിഞ്ഞു പോയായിരുന്നു. ഇപ്പം രണ്ടാമത് കിളിച്ച് വരുക.
പിങ്കി കുഞ്ഞ് കടിച്ച് വല്ല നശിപ്പിച്ചായിരിക്കും.
നല്ല മണോ. പോൺസ് പൗഡർ ഇല്ലേ,
ആ, അതിൻ്റെ മണം.
അത് ഇതിനായിരിക്കും. കണ്ടോ നാടൻ തെറ്റിയുണ്ടോ? നാടൻ തെറ്റി ഇത് ചട്ടിയിലാണ് നിൽക്കുന്നത്. ഇത് ബട്ടർഫ്ലൈ ഇഷ്ടം പോലെ വരും. നാടൻ തെറ്റിയാൽ തേൻ കുടിക്കാൻ എത്ര വെറൈറ്റിയാണ് വരുന്നത് ഇവിടെ. നാടൻ തെറ്റി, നാടൻ തെറ്റി പിടിച്ച് കിട്ടാൻ പാടാ. ഇത് ചട്ടിയില ഉണ്ടോ? ചട്ടിയിലാണേലും കണ്ടോ ഇങ്ങനെ ഇത്രയും പൂവുണ്ടാവും. ഇതല്ലേ എപ്പോഴും പൂവുണ്ടാവും. ബൊഹേൻ്റെ സമയം കഴിഞ്ഞു, മഴയാകുമ്പം ബൊഹേൻ്റെ.
U4B അല്ലേ ഇത്?
സൂപ്പർബിയുടെ വേറൊരു മിനിയേച്ചർ.
പണ്ട് കുറേ ഉണ്ടായിരുന്നു.
ഇത് കണ്ടോ ചെമ്പകം. എന്തോ മണമാണെന്നറിയോ?
പൂവില്ല.
പൂവാ ഇത്, ചെമ്പകത്തിന്റെ പൂവാ.
ഇതാണ് പൂവ്.
സന്ധ്യ ആകുമ്പോഴത്തേക്കിനും എന്തോ മണോ, ഭയങ്കര മണം ഇപ്പോഴും ഉണ്ട് മഴ.
ഇങ്ങനെയാണോ ഇരിക്കുന്നത്?
ആ, ഇത് ഈ ചെമ്പകം
വേറെ ടൈപ്പ് അല്ലേ?
ഒത്തിരി വെറൈറ്റി ഇല്ലേ? ഇതുണ്ടോ എയർ പ്ലാന്റാ ഇതെല്ലാം. അല്ലേ? നല്ല ഇങ്ങനെ നിൽക്കത്തുള്ളൂ, പൂവൊന്നുമില്ല. പക്ഷെ ഇത്
കാണാൻ ഭംഗിയാ.
ആ നല്ല ഭംഗിയായി. ഇത് എത്ര എണ്ണം മാറ്റി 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 മുറിച്ച് മുറിച്ച് വെച്ച് റെഡിയായതാണ്. 800 രൂപ വിലയൊക്കെ ഉണ്ട്. നമ്മൾ മേടിക്കുമ്പോൾ ഒരു ഇത് ഇത്രയും പോലും ഇല്ല, 800 രൂപയായി മേടിച്ച. ഇതാണ് അമ്പഴം. അമ്പഴത്തിന് തണ്ടേക്കൂടെ ഒരു അസുഖം വന്നിട്ട് അത് മുറിച്ച് അതിപ്പോൾ വീണ്ടും ഫംഗസിൻ്റെയൊക്കെ മരുന്നൊക്കെ അടിച്ച് റെഡിയായി വരും. ഒത്തിരി അമ്പഴങ്ങ തന്നു, ഒത്തിരി പേർക്ക് കൊണ്ടുപോകാൻ പറ്റി ഇവിടുന്ന് അമ്പഴങ്ങ. ഒത്തിരി പേര് കൊണ്ടുപോയി, ഒത്തിരി പേര്.
ഇത് മറ്റേൻ്റെ തൈയല്ലേ അങ്ങ് കാണുന്നത്?
ആ, ഇത് ഒത്തിരി പിടിപ്പിച്ചു, പക്ഷെ കൊടുക്കുകയും ചെയ്തു.
ആ, ഇതിൻ്റെ വലുതാണ് ആ കാണുന്നത്.
ഒത്തിരിയായി അവിടെ ഇവിടെയൊക്കെ. ഇത് പേരാൽ സംഭവം ഇത് വളർത്തണമെങ്കിൽ വലിയ സ്ഥലവും.
ഇത് പേരാ ആലോ?
പേരാല്.
ഉം.
അരയാൽ, പേരാൽ. പേര. ഓ, ഇതിപ്പോ ചട്ടി തത്തി
പിങ്കി കുഞ്ഞ് വരുന്നുണ്ടോ? അയ്യോ.
എടുത്ത് വെക്കാമല്ലോ. പിങ്കി കുഞ്ഞ്, പിങ്കി കുഞ്ഞ്. ഇത് കണ്ടോ? ഇത് കുരുമുളക് ഇഷ്ടം പോലെ കുരുമുളക് ഉണ്ടാവും ചട്ടിക്കകത്ത. ഉണ്ടോ? നമുക്ക് കുരുമുളക് ഒന്നും പുറത്ത് പോകണ്ട. ഇതേ മൂന്നാല് മൂട് പിടിപ്പിച്ച് കഴിഞ്ഞാൽ പിന്നെ കുരുമുളകിന് പുറത്ത് പോകണ്ട.
ഇത് ബഡ് ചെയ്ത്
ആ, അത് ആ, ഇത് ഇവിടെ ചെയ്തെടുക്കാം.
നീളം വെക്കത്തില്ല. ഉം.
പിന്നെ ഇത് സിൽവർ പോത്തസ് എന്ന് പറയുന്ന ചെടിയാണ്. എന്താ ഒത്തിരി ഉണ്ട് ഇത്. അത് ഓരോ ഒരെണ്ണമായിട്ട് എടുത്ത് കാണിക്കാം.
ആക്കത്തിരുന്നു.
സിൽവർ പോത്തസ് ഇഷ്ടം പോലെ അത് പിടിക്കും. സിൽവർ പോത്തസ്.
പിങ്കിമോനെ കാണിക്കും.
സിൽവർ പോത്തസ് എന്ന് പറയും. ഇതിങ്ങനെ നമുക്ക് മുറിക്കകത്ത് വെക്കാം. നല്ല ഭംഗിയല്ലേ കാണാൻ?
Indoor plant.
Indoor പ്ലാന്റായിട്ട് വെക്കാം. മഴ കാണുമ്പോൾ ഇതിൻ്റെ തണ്ട് ചുമ്മാ ഒന്ന് വെച്ചാൽ മതി. അത് ഒത്തിരി ഉണ്ട് ഇപ്പോൾ ഇത്.
അയ്യോ, കിളിക്കൂട് കളഞ്ഞു പിങ്കി.
പ്ലാന്റ് അതെന്തുവാടാ അതിനകത്ത് ആ പ്രാങ്കുഞ്ഞിനൊക്കെ?
ഉം.
എൻ്റെ ഫോൺ അടിച്ചു. കട്ട് ചെയ്യണ്ട, കട്ട് ചെയ്ത് മാറ്റണം കേട്ടോ.
എന്നാ ശരി ഗൈസ്, ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക ഗൈസ്.